ഡിസംബർ 31 എന്ന് പറയുന്നത് ഒരു വർഷം അവസാനിച്ച് പുതിയൊരു വർഷത്തിന്റെ തലേ ദിവസമാണ്. എന്താണ് അന്ന് രാത്രി ഇവിടെ നടത്തുന്നത് എന്ന് നമുക്ക് ചോദിക്കാം. ഒരു നൂറ്റാണ്ട് മുമ്പ് മഞ്ചേരിയിൽ നിന്ന് ഒരു പണ്ഡിതൻ പാലക്കാട് ജില്ലയിലെ മുതുകുന്നി എന്ന പ്രദേശത്തേക്ക് വരുന്നു. ആ നാട്ടിൽ ഇസ്ലാമിന്റെ ആദ്യ പാഠങ്ങൾ പഠിപ്പിക്കുന്നതിന് വേണ്ടി ഒരു മരച്ചുവട്ടിലിരുന്ന് അവിടെയുള്ള വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നു. പ്രതിഫലമായി നാട്ടുകാരിൽ നിന്ന് ഒന്നും സ്വീകരിക്കാതെ താൻ പഠിച്ച അറിവുകൾ സമൂഹത്തിന് വിതരണം ചെയ്യുന്നു. ആരോടും ഒന്നും ചോദിക്കാതെ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ആ പണ്ഡിതൻ ആ നാട്ടിൽ ജീവിക്കുന്നു. അദ്ദേഹം എപ്പോഴും കോട്ട് ധരിച്ചുകൊണ്ടാണ് നടക്കാറുള്ളത്. ആ പണ്ഡിതനെ നോക്കി നാട്ടുകാര് സ്നേഹത്തോടെ ആദരവോടെ വിളിച്ചു, കോട്ടുമല്ലാക്ക. അവസാനം ഖിയാമത്ത് നാൾ വരെ ഉറങ്ങാൻ ഈ നാട് തന്നെ അദ്ദേഹം തെരഞ്ഞെടുക്കുന്നു. ആ പണ്ഡിതന്റെ സ്മരണ ഇന്നും ആ നാട്ടുകാർ സന്തോഷത്തോടുകൂടെ അഭിമാനത്തോടുകൂടെ നിലനിർത്തിപ്പോരുന്നു. ആ നാടിനെ കുറിച്ച് അറിയാനും പഠിക്കാനും ഇൻഷാ അള്ളാഹ് ആ നാട്ടിലേക്ക് നമുക്കൊരു യാത്ര പോകാം.
الله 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 الله، أنت تطلع بيننا في الكواكب كالبدور، بل وأشرف منه يا سيدي خير النبي. أنت أم أم أبو، ما رأينا فيهما مثل حسنك قط يا سيدي خير النبي. أنت منجينا غدا من شفاعتك الصفا، من لنا مثلك يا سيدي خير النبي.
മുതുകുന്നിയുടെ ആത്മീയ നേതൃത്വം ഈ മഹലിന്റെ ഖത്തീബ് ബഹുമാനപ്പെട്ട ഹംസ അൽ ഹസനി ഉസ്താദ് നമ്മുടെ കൂടെയുണ്ട്. ഉസ്താദിന് ഈ നാടിനെ കുറിച്ചും മഹാനായ കോട്ടുമല്ലാക്കയെ കുറിച്ചും ഒരുപാട് പറയാനുണ്ടാകും. ഇൻഷാ അള്ളാഹ് നമുക്ക് ഉസ്താദിനോട് ചോദിച്ചു മനസ്സിലാക്കാം. ഉസ്താദ്, ഈ നാട്ടില് ഉസ്താദ് സേവനം ചെയ്യുന്നു. ഈ നാടിന്റെ ഒരു ആത്മീയമായ പരിസരം വളരെ സന്തോഷകരമാണ് കാണുമ്പോൾ. വളരെ വിശാലമായ വലിയൊരു മദ്രസ, പള്ളി, അങ്ങനെ വളരെ സന്തോഷകരമായ ഒരു അവസ്ഥയാണ്. ഉസ്താദിന് ഈ മഹലിലെ കുറിച്ച് എന്താണ് പറയാനുള്ളത് ഒരു നേതൃത്വം എന്ന നിലക്ക്?
അൽഹംദുലില്ലാ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഞാനിവിടെ വന്ന് വളരെ കുറച്ച് കാലമേ ആയിട്ടുള്ളൂ. ഒരു പാരമ്പര്യം നിലനിൽക്കുന്ന ഒരു സുന്ദരമായ ചുറ്റുപാടാണ് ഇവിടെ കണ്ടുവരുന്നത്. പ്രത്യേകിച്ച് ഒരു ആത്മീയമായ ഒരു ചൈതന്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്നത് വളരെ സത്യമാണ്. ദിക്റിലൂടെയും സ്വലാത്തിലൂടെയും ഇൽമിലൂടെയും അതിലൊക്കെ ഉപരിയായി ഒരു ആത്മീയ വെളിച്ചം തന്നെ എന്ന് പറയാം. ഈ നാടിന്റെ അത്താണിയാണ്. ഈ നാട്ടിലുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളുണ്ടായാൽ അത് ഇറക്കി വെക്കാൻ പറ്റുന്ന ഒരു ആത്മീയ നേതാവ് ഇവിടെ നേതൃത്വം കൊടുക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബഹുമാനപ്പെട്ട ആലിക്കുട്ടിമല്ല കോട്ടുമല്ലാക്ക എന്നറിയപ്പെടുന്ന മഹാനവറുകൾ വളരെ പുരാതന കാലത്ത് ഇവിടെ വരികയും ഇവിടെ അന്നത്തെ സാഹചര്യം അനുസരിച്ചുകൊണ്ട് ദീനീ പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുകയും അങ്ങനെ ഇവിടെ തന്നെ വഫാത്തായി ഇന്നും ഇവിടത്തെ നാട്ടുകാർക്ക് ആത്മീയമായ നേതൃത്വം കൊടുക്കുന്ന വലിയ മഹാനവറുകളാണ്.
പ്രിയമുള്ളവരെ, കോട്ടുമല്ലാക്കയുടെ 67-ാം ഉറൂസ് മുബാറക്കാണ് 2025 ഡിസംബർ 31-ന് അഹ്ദലിയ നഗറിൽ വെച്ചുകൊണ്ട് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ആ നേർച്ച കമ്മിറ്റിയുടെ പ്രധാന നേതൃത്വം, ഈ നാടിന്റെ ആവേശം ബഹുമാനപ്പെട്ട ചല്ലക്കുട്ടി അണ്ണവർകൾ എൻ്റെ കൂടെയുണ്ട്. നേർച്ചയുടെ ഉറൂസിന്റെ മറ്റു കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് അദ്ദേഹത്തോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
ഉറൂസുമായി ബന്ധപ്പെട്ട് നമ്മൾ ആദ്യം തന്നെ ഡിസംബർ 21 മുതൽ 10 ദിവസത്തെ മൗലൂദ് പാരായണം എല്ലാ ദിവസവും മഗ്‌രിബിന് ശേഷം ഇവിടെ നടത്തപ്പെടും. അതിനോടനുബന്ധിച്ച് ആ മൗലൂദിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ചീരണി, ലഘുഭക്ഷണം എന്നിവ ഓരോ വീട്ടുകാരും നേർച്ചയാക്കി കൊണ്ടുവന്ന് അത് കൊടുക്കും. 31-ന് കാലത്ത് തന്നെ 9 മണിക്ക് മക്കാം സിയാറത്തും അതുപോലെ മൗലൂദ് പാരായണവും ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ 11 മണിക്ക് ഗംഭീരമായ അന്നദാനം ഈ കോട്ടുമുല്ലാക്കയുടെ വസതിയിൽ തന്നെ ആളുകളെ ഇരുത്തി ഭക്ഷണം കൊടുക്കുന്ന ഒരു ഏർപ്പാടാണ് ഈ കമ്മിറ്റി നടത്തി വരുന്നത്.
ارتكبت على الخطا غير حصر وعدد، لك أشكو فيه يا سيدي خير النبي.
ഡിസംബർ 31 എന്ന് പറയുന്നത് ഒരു വർഷം അവസാനിച്ച് പുതിയൊരു വർഷത്തിന്റെ തലേ ദിവസമാണ്. സാധാരണഗതിയിൽ ലോകത്തെല്ലായിടത്തും അന്ന് ആഘോഷങ്ങളും അല്ലെങ്കിൽ ഇസ്ലാമിക വിരുദ്ധമായിട്ടുള്ള പല പ്രവർത്തനങ്ങളും നടക്കുമ്പോൾ ഈ മഹല്ല് എന്താണ് അന്ന് രാത്രി ഇവിടെ നടത്തുന്നത് എന്ന് നമുക്ക് ചോദിക്കാം.
ഈ ന്യൂ ഇയറിന്റെ തലേ ദിവസം ആയതുകൊണ്ട് അന്ന് 8 മണിക്ക് തന്നെ നമ്മളിവിടെ ഒരു ബുർദ മജ്ലിസ് സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി നമ്മൾ ഒരു കാസർഗോഡ് നിന്നും ഒരു പണ്ഡിതനെ കൊണ്ടുവരുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട ഞങ്ങൾക്ക് ഈ മഹലിന്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ച ഈ മഹലിലെ ഈ കോട്ടുമല്ലാക്കയുടെ ഈ നേർച്ച ഇത്ര ഗംഭീരമാക്കി തന്ന നമ്മുടെ സയ്യിദ് ശിഹാബുദ്ദീൻ തങ്ങൾ, അദ്ദേഹം മുത്തന്നൂർ തങ്ങൾ, അദ്ദേഹം ഇവിടെ ദുആ സമ്മേളനം അദ്ദേഹമാണ് എല്ലാ വർഷവും നടത്തുന്നത്. അദ്ദേഹം ഈ വർഷവും ഈ പരിപാടിയിൽ ഇവിടെ പങ്കെടുത്ത് നമ്മളോടൊപ്പം ചെലവഴിച്ച് ഹാപ്പി New Year, അത് പറഞ്ഞ പുതുവർഷ പുലരിയിൽ അദ്ദേഹം ഇവിടെ എല്ലാ കാലത്തും ഇവിടെ ഉണ്ട്. ഞങ്ങൾ എവിടെ പോയി ചോദിച്ചാലും അദ്ദേഹം പറയുന്നത് പുതുവർഷം ആഘോഷിക്കുന്നത് ഇങ്ങനെ നമ്മുടെ കോട്ടുമല്ലാക്കയുടെ സമീപത്തായിട്ടാണ് നടത്തുന്നതെന്നാണ് പറഞ്ഞത്.
എല്ലാവരും പുതുവർഷ തലേന്ന് ആഘോഷത്തിമിർപ്പിലായിരിക്കുന്ന സമയത്ത് ഇലാഹി ചിന്തയിലും ദിക്റിലും സ്വലാത്തിലും മറ്റു മദ്ഹിലും ഒക്കെയായി ബഹുമാനപ്പെട്ട കോട്ടുമല്ലാക്കയുടെ സമീപത്ത് ഈ നാട്ടിലുള്ള എല്ലാവരും, സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും ഒരുമിച്ച് കൂടി അള്ളാഹുവിന്റെ ദിക്റ് ചൊല്ലി, മൗലിദുകൾ ഓതി, ഇസ്തിഗ്ഫാർ ചൊല്ലി പുതിയൊരു വർഷത്തിലേക്ക് കാലെടുത്തു വെക്കുന്ന വളരെ സന്തോഷകരമായ മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് അന്ന് ഈ മഹലിൽ നടക്കാറുള്ളത്. അൽഹംദുലില്ലാ, എല്ലാ ചെറുപ്പക്കാരും അതിനുവേണ്ടി സജീവമായി ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരുടെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, ഇപ്പോൾ എന്നോടൊപ്പം ഉള്ളത് ഈ മഹലിന്റെ സെക്രട്ടറി ബഹുമാനപ്പെട്ട അലി ഖാൻ സാർ അവറുകളാണ്. റിട്ടയേർഡ് അധ്യാപകനാണ്. അൽഹംദുലില്ലാ, ഈ നാടിന്റെ നേതൃത്വം അദ്ദേഹത്തിന് ഉറൂസുമായി ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് കേൾക്കാം.
അല്ല, ഈ മഹാനവറുകളെ കുറിച്ച് വളരെ മുൻപ് കാലത്ത് ഉള്ള നിലനിന്നിരുന്ന ഒരു വിശ്വാസമാണ് ഇപ്പോൾ തുടർന്ന് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഇവിടുത്തെ ജനങ്ങൾക്ക് വലിയ ഉപകാരപ്രദമായ, വിശ്വാസികൾക്ക് ഈ മഹാനെ മുന്നിൽ നിർത്തി പടച്ചവനോട് തേടുന്ന കാര്യങ്ങളിൽ ഉള്ള നേട്ടങ്ങൾ കണ്ടുകൊണ്ട് തന്നെ ഇതിലോട് വിശ്വാസികളുടെ എണ്ണം ഓരോ വർഷവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മുതുകുന്നിയിലെ നിവാസികൾക്ക് ഇസ്ലാമിന്റെ ബാലപാഠങ്ങൾ മനസ്സിലാക്കി കൊടുക്കാനും ദീനിന്റെ ശക്തിയെക്കുറിച്ച് ബോധ്യപ്പെടുത്താനും ഏകദേശം മലപ്പുറം, കോഴിക്കോട് എന്ന് വിചാരിക്കുന്നു ആ പ്രദേശത്ത് നിന്ന് വന്ന് കോട്ടുമൊല്ലാക്ക എന്ന് പറഞ്ഞ ആ ഒരു പേരിൽ തന്നെ അറിയപ്പെടുന്നു. ജാതിമത വ്യത്യാസം ഇല്ലാതെ തന്നെ ഒരുപാട് പേര് എത്തിപ്പെടുന്ന ഡിസംബർ 31 വലിയ വിശേഷത്തോടു കൂടിയാണ് ഈ നാട്ടുകാർ ഇതിനെ എത്തിയിരിക്കുന്നത്.
പലപ്പോഴും ആണ്ട് നേർച്ച, ഉറൂസ് എന്നൊക്കെ കേൾക്കുമ്പോൾ പലർക്കും പല തെറ്റിദ്ധാരണകൾ ഉണ്ടാകാം. ഇസ്ലാമികമല്ലാത്ത മറ്റു പലതും പല നാടുകളിലും നടക്കുന്നുണ്ട്. പണ്ഡിതന്മാരുടെ സമ്മതമോ അല്ലെങ്കിൽ അവരുടെ അനുവാദമോ ഒന്നുമില്ലാതെ തന്നെ തെറ്റായ പല രീതികളും പ്രവർത്തനങ്ങളുമൊക്കെ മഹാന്മാരുടെ ആണ്ട് നേർച്ചകളും പലരുടെയും നടക്കാറുണ്ട്. എന്നാൽ അൽഹംദുലില്ലാ കോട്ടുമല്ലാക്കയുടെ നേർച്ചയെ സംബന്ധിച്ചിടത്തോളം മാതൃകാപരമായിട്ടുള്ള ദീൻ അനുവദിക്കുന്ന പണ്ഡിതന്മാരുടെ പൂർണ്ണമായ നേതൃത്വത്തിലും അവരുടെ നിർദ്ദേശത്തിലുമാണ് ഇവിടുത്തെ എല്ലാ പ്രവർത്തനങ്ങളും ആണ്ടുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. വളരെയധികം മാതൃകാപരമാണ്. ഇൻഷാ അള്ളാഹ് തുടർന്ന് ഖിയാമത്ത് നാൾ വരെയും ഈ നാട്ടിലുള്ള എല്ലാവർക്കും ഈ മഹാന്റെ സ്മരണ നിലനിർത്തിക്കൊണ്ടുപോവാനും അള്ളാഹു പൊരുത്തപ്പെടുന്ന നിലക്ക് ധാരാളം സൽക്കർമ്മങ്ങൾ ഈ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായി ചെയ്യുവാനും അള്ളാഹു അവർക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ.